ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും
സ്തുതിയുടെ hallelujah.
Hallelujah, hallelujah,
hallelujah, hallelujah. ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് അനേകായിരങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു ദൈവമേ. ഉടമ്പടി ചെയ്യാൻ സാധിച്ച
ത്രിലോകരാജ്ഞിയായി വാഴും കന്യക മേരിയമ്മേ, ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
Praise the Lord.
Hallelujah.
മക്കളെ, ഈ ഒരു മാസത്തെ വളർച്ച ഫീറ്റസ് ആണ്. ഫീറ്റസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗർഭസ്ഥ ശിശു ഒരു 2 മാസം അല്ലെങ്കിൽ അതിൻ്റെ സൈഗോട്ട് പോലെയുള്ള അവസ്ഥ കഴിഞ്ഞിട്ട് പിന്നെ 1.5 മാസം വളർച്ചയുണ്ട്. 1.5 മാസം വളർച്ച. ഈ 1.5 മാസം വളർച്ചയാകുമ്പോൾ പെട്ടെന്ന് അബോട്ടായി പോകും. മനസ്സിൽ ശ്രദ്ധിക്കുക, 1.5 മാസം വളർന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അബോട്ടായി പോകും. അതാണ് വിഷമം. ഇങ്ങനെ പലപ്പോഴും ഇങ്ങനെ പോയതിന് ശേഷം ഇപ്പോൾ 1.5 മാസം പ്രഗ്നൻസി ഉണ്ട്. ഈ ഉദരത്തിനെ കർത്താവ് കാണിക്കുന്നുണ്ട്, കുഞ്ഞിനെ ഉൾപ്പെടെ.
Hallelujah, hallelujah, hallelujah. കർത്താവേ, പരിശുദ്ധ അമ്മേ മാതാവേ, അവിടുന്ന് ഞങ്ങളെ ഈശോയോട് പ്രാർത്ഥിക്കുന്നതിനെ ഓർത്ത് നന്ദി.
ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ. ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ. ത്രിലോകരാജ്ഞിയായി വാഴും കന്യക മേരിയമ്മേ, ഞങ്ങൾക്കായി ദൈവമാതാവേ
ഒരുമിച്ച് പാട്. എന്നെന്നും പ്രാർത്ഥിക്കണേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോൾ മക്കളില്ലാത്തവരെ അടിവയറ്റിൽ കൈവച്ചുകൊണ്ട്, മക്കളില്ലാത്തവർ ഇവിടെ ഉണ്ടെങ്കിൽ, അമ്മമാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങളുടെ വയറ്റിൽ കൈവച്ചുകൊണ്ട് യേശുനാമത്തിൽ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം.
പരിശുദ്ധ അമ്മേ മാതാവേ, മക്കളില്ലാത്തവർക്ക് വേണ്ടി ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, മക്കളില്ലാത്തവരെ സ്പർശിക്കണമേ കർത്താവേ.
ഹല്ലേലൂയ, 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 യേശുവേ. Hallelujah, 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 hallelujah.
നിന്റെ തിരുമുൻപാർന്ന വലതു കരത്താൽ മക്കളില്ലാത്തവരെ സ്പർശിക്കണമേ കർത്താവേ.
ഞങ്ങൾ അനുഗ്രഹങ്ങൾ ചൊരിയുന്നുണ്ട്. Hallelujah, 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 hallelujah.
യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഈ കല്ലിടുന്ന പ്രാർത്ഥന സന്തതികൾ ജനിപ്പിക്കുവാൻ ദൈവത്തിന് കഴിവുന്ന വചനത്താൽ മക്കളില്ലാത്തവർക്ക് യേശു നാമത്തിൽ മക്കളെ ലഭിക്കട്ടെ.
യേശുവേ, hallelujah, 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 hallelujah.
hallelujah.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്ന അമ്മേ, ഞങ്ങൾ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു.
താതന്റെ വാഗ്ദാനമേ പരിശുദ്ധ റൂഹായേ, താതന്റെ വാഗ്ദാനമേ പരിശുദ്ധ റൂഹായേ, ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ.
ഉന്നത ശക്തി,
ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, കറണ്ട് അടിച്ച് ഷോക്കായിപ്പോയി. ചിലപ്പോഴ് അടുത്ത കാലത്താകാം, അല്ലെങ്കിൽ താമസിച്ച് നേരത്തെയുള്ള കേസാകാം. അതിൻ്റെ പേരിൽ കോശങ്ങളും ഒക്കെ വെന്ത് പോയിട്ടുണ്ട്. പിന്നീട് ഒരിക്കലും കോശങ്ങൾ അവിടെ ജനറേറ്റ് ചെയ്ത് വന്നിട്ടേയില്ല. അങ്ങനൊരു വ്യക്തി ഷോക്ക് മൂലം കോശങ്ങളോ ഞരമ്പുകളോ വെന്ത് പോയിട്ട് പിന്നീട് അവിടെ സ്വാധീനമില്ലാത്തൊരവസ്ഥയിൽ പല കാര്യങ്ങൾക്കും പ്രതിരോധങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിയെ കർത്താവ് സ്പർശിച്ച് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. Hallelujah,
hallelujah, hallelujah, hallelujah. ഈശോയെ, ഒരുവൻ പോലും അവഗണിക്കപ്പെടുവാൻ അവിടുന്ന് ഇടയാക്കാത്ത വലിയ വാഗ്ദാനത്തെ ഓർത്ത്
ഞങ്ങൾക്കായി
ദൈവമാതാവേ, എന്നെന്നും പ്രാർത്ഥിക്കണേ ഞങ്ങൾക്കായി. ദൈവമാതാവേ, എന്നെന്നും പ്രാർത്ഥിക്കണേ.
ലൈംഗിക അവയവങ്ങളുടെ മേലെ കടുത്ത രോഗബാധ്യതയുള്ളവരെ മനസ്സിൽ പ്രാർത്ഥിക്കേണ്ട സമയമാണ്. നമുക്ക് സമൂഹം മുഴുവൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രശ്നങ്ങളില്ലാത്തവരുണ്ട്, പ്രശ്നങ്ങൾ വീക്കമുള്ളവരുണ്ട്, പ്രശ്നങ്ങൾ ചുങ്ങിപ്പോകുന്നവരുണ്ട്, അങ്ങനെ പലതരത്തിലുണ്ട്. ആ അണ്ടം ഉൽപ്പാദിപ്പിക്കാത്തവരുണ്ട്, ഉൽപ്പാദിപ്പിച്ചത് മൂവ്മെൻ്റ് ഇല്ലാത്തവരുണ്ട്, ബീജത്തിന് കൗണ്ടില്ലാത്തവരുണ്ട്, ജനിതകമായ എല്ലാ വൈകല്യങ്ങളും. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ദിവ്യകുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന
ദിവ്യ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന രക്ഷകനായ ദൈവമേ,
രക്ഷകനായ ദൈവമേ, അങ്ങ് സൃഷ്ടിച്ച മനുഷ്യർക്ക് ജനിതക വൈകല്യങ്ങൾ അങ്ങയുടെ മഹത്വത്തിന് വെളിവാക്കുവാൻ ഇപ്പോൾ സൗഖ്യപ്പെടുത്തണമേ.
അങ്ങ് സൃഷ്ടിച്ച മനുഷ്യർക്ക് ജനിതക വൈകല്യങ്ങള് അങ്ങയുടെ മഹത്വത്തിന് വെളിവാക്കുവാൻ ഇപ്പോൾ സൗഖ്യപ്പെടുത്തണമേ.
ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ, അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ, ജനിതക വൈകല്യങ്ങൾ മൂലമുള്ള എല്ലാ രോഗികളെയും അവിടെ നിന്ന് അനുഗ്രഹിക്കുന്നതിനെ
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങൾക്കായി
ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു.
ദൈവമാതാവേ, എന്നെന്നും പ്രാർത്ഥിക്കണേ ഞങ്ങൾക്കായി.
ഒരുമിച്ച് എല്ലാവരും
ദൈവമാതാവേ, എന്നെന്നും പ്രാർത്ഥിക്കണേ.
അസ്ഥിവേദനക്കാരെ അസ്ഥിവേദനയുള്ള സ്ഥലങ്ങളെല്ലാം കൈകൾ വെക്കേണ്ടതാണ്. നിങ്ങൾ മാത്രമല്ല, ഈ ശുശ്രൂഷ ലൈവായി കണ്ടുകൊണ്ടിരിക്കുന്ന അനേകായിരം മക്കളുണ്ട്. അവരെല്ലാം ഏത് രാജ്യങ്ങളിലായാലും ഇപ്പോഴ് അസ്ഥിവേദന സ്ഥലങ്ങളിലേക്ക് അവിടെ കൈകളെ വെച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ചെല്ലേണ്ടതാണ്.
വിശ്വാസപ്രമാണം.
നിങ്ങളല്ല, നിങ്ങൾ അച്ഛൻ്റെ കർത്താവിൻ്റെ കൂടെ നിൽക്കുന്ന സന്നിധാനത്ത് നിൽക്കുന്നവരാണ്. സന്നിധാനം വിട്ട് അന്യ രാജ്യങ്ങളിൽ നിൽക്കുന്നവരിപ്പോഴ് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് അസ്ഥിവേദനപ്പാടുകളിലും അസ്ഥി ദ്രവിക്കുന്നിടയിലും അസ്ഥി ഉറയുന്ന സ്ഥലങ്ങളിലെല്ലാം കൈകൾ വെക്കട്ടെ.
Hallelujah, hallelujah,
നിങ്ങൾ അസ്ഥിവേദനപ്പാടുകൾ കൈവച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
hallelujah, hallelujah, hallelujah.
കർത്താവായ യേശുമിശിഹായേ, അസ്ഥിവേദന പാടുകളിൽ കൈകൾ വെച്ചുകൊണ്ട് സ്തുതിക്കുന്ന മക്കളുടെ മേൽ കർത്താവിന്റെ തിരുമുറിവാർന്ന് വലത് കർത്താവ് സ്പർശിക്കണമേ.
പരിശുദ്ധ അമ്മേ മാതാവേ, hallelujah, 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 hallelujah.
അടിപ്പിണർ പോലെ വൈതാഖാനം പോലെ ദൈവികമായ ശക്തിയാൽ രോഗങ്ങള്
ഈശോയേ, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
അസ്ഥിരോഗങ്ങള് യേശു ക്രിസ്തു നാമത്തില്, അസ്ഥിരോഗങ്ങള് യേശു ക്രിസ്തു നാമത്തില് സൗഖ്യമാകട്ടെ.
ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah.
അസ്ഥിരോഗികളെ സൗഖ്യപ്പെടുത്തുന്ന ദൈവമേ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്ന ദൈവമേ നന്ദി പറയുന്നു.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
തിരുരക്തത്താൽ കഴുകി.
മുഴുവൻ രോഗികളെയും അമ്മേ മാതാവേ, ഉടമ്പടി ചെയ്ത മുഴുവൻ മക്കളെയും സമർപ്പിക്കുന്നു മാതാവേ.
തിരുക്കരത്താൽ താങ്ങി എന്നെ, തിരുരക്തത്താൽ കഴുകണമേ.
ഈശോയോട് പ്രാർത്ഥിക്കണമേ.
തിരുക്കരത്താൽ താങ്ങി എന്നെ, തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സഹോദരങ്ങളെ, പല പല സ്രാവങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്, ലിക്വിഡായിട്ട് ഉണ്ടാകുന്ന. ഇപ്പം മുലപ്പാൽ പോലും ഉൽപ്പാദിപ്പിക്കപ്പെടാത്തവരുണ്ട്. ചിലപ്പോൾ രക്തം ശ്വേതരക്താണുക്കൾ ഉൽപ്പാദിപ്പിക്കപ്പെടാത്തവരുണ്ട്. അതിൻ്റെ പേര് ബ്ലഡ് ക്യാൻസറും പലതരത്തിലുള്ള ക്യാൻസറസ് ആയിട്ടുള്ള അണുക്കളുടെ സാന്നിധ്യം കൂടുന്നവരുണ്ട്. അപ്പം ഇങ്ങനെ ഡെഫിഷ്യൻസി ആയിട്ടുള്ള ശാരീരിക പരാധീനതകളാണ്. ചിലക്ക് ലോ പ്രഷറായിരിക്കും, നോർമലല്ലാത്ത പ്രഷർ. ചിലർക്ക് ക്രിയാറ്റിൻ ഉണ്ടാവും, അത് ചിലപ്പോൾ കൂടുതലായിരിക്കും. അത് നോർമലല്ലാത്ത അവസ്ഥ. ഈ അബ്നോർമലായിട്ടുള്ള ഫിസിക്കൽ കണ്ടീഷൻ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നമ്മൾ വെക്കാൻ പോവുകയാണ്. കാരണം കർത്താവാണ് ഇല്ലായ്മയിൽ ഇതെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. എൻ്റെ മക്കൾ അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ഈശോയെ,
കർത്താവായ ഈശോയെ,
രക്തവും കരളിലും
രക്തവും കരളിലും
കിഡ്നിയിലും ഉണ്ടാകുന്ന ക്രിയാറ്റിൻ, ബിൽറൂബിൻ എല്ലാത്തിൻ്റെ അളവുകൾ, ഷുഗറിൻ്റെ അളവുകൾ, പ്രഷറിൻ്റെ അളവുകൾ, ഓരോ കാര്യങ്ങൾക്ക് ആവശ്യമായ മിനറൽസിൻ്റെ അളവുകൾ കർത്താവേ, നീ ആഗ്രഹിച്ച, നീ സൃഷ്ടിച്ച രീതിയിൽ നോർമലാകാൻ വേണ്ടി നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
കിഡ്നിയിലുമുണ്ടാകുന്ന ക്രിയാറ്റിൻ, ബിൽറൂബിൻ എല്ലാത്തിൻ്റെയും അളവുകൾ, ഷുഗറിൻ്റെ അളവുകൾ, പ്രഷറിൻ്റെ അളവുകൾ, ഓരോ കാര്യങ്ങൾക്ക് ആവശ്യമായ മിനറൽസിൻ്റെ അളവുകൾ കർത്താവേ, നീ ആഗ്രഹിച്ച, നീ സൃഷ്ടിച്ച രീതിയിൽ നോർമലാകാൻ വേണ്ടി നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
ദൈവത്തിൻ്റെ സൗഖ്യം നിറയട്ടെ.
ദൈവത്തിന്റെ സൗഖ്യം നിറയട്ടെ.
സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. ഈശോയേ, അവിടുത്തെ വചനം അയച്ചുകൊണ്ട്.
കർത്താവേ, ശരീരത്തില് ആവശ്യത്തിൽ കൂടുതലും കുറവും മൂലം ഉണ്ടാകുന്ന രോഗങ്ങളെ സൗഖ്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം.
വലിയ സന്തോഷത്തോടുകൂടി കൈകൾ അടിച്ചുകൊണ്ട് കർത്താവിനെ ആരാധിക്കുക സന്തോഷത്തോടെ.
ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വാതരോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ശരീരത്തിൽ പെട്ടെന്ന് നീര് കെട്ടുക, പെട്ടെന്ന് അകത്ത് മുഴയുണ്ടാകുക, സിസ്റ്റ് ഉണ്ടാകുക, ഇങ്ങനെ ഒരു അബ്നോർമലായിട്ടുള്ള ഗ്രോത്തുകൾ ഉണ്ടാകുന്നതിനെതിരെ നമുക്ക് പ്രാർത്ഥിക്കാം. അച്ഛനോട് മക്കളെ പ്രാർത്ഥിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അമ്മ മാതാ പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സാക്ഷ്യങ്ങൾ പറഞ്ഞൊരു സ്ഥലമാണിത്. ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും അതെല്ലാം യൂട്യൂബിൽ കിടക്കുന്നുണ്ട്, നിങ്ങൾ കാണാം, എപ്പോൾ വേണമെങ്കിലും നോക്കാം.
ഹല്ലേലൂയ.
അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് നിന്നാണ് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ഓർക്കണം.
ഈശോയേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ, അങ്ങയുടെ
കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ, അങ്ങയുടെ മക്കളുടെ
മക്കളുടെ വിവിധങ്ങളായ കണ്ണുനീരിനെ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
വിവിധങ്ങളായ കണ്ണുനീരിനെ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ആ കണ്ണുനീരിനെ കരുണയോടെ ഏറ്റെടുക്കണമേ കർത്താവേ.
ആ കണ്ണുനീരിനെ കരുണയോടെ ഏറ്റെടുക്കണമേ കർത്താവേ.
വാതരോഗങ്ങൾ, വ്യത്യസ്തങ്ങളായ അപൂർവ രോഗങ്ങൾ, പിസ്തുല രോഗങ്ങൾ, PCOD രോഗങ്ങൾ, ഈശോയെ അർസസ് രോഗങ്ങൾ, ഫിഷർ രോഗങ്ങൾ ഈശോ ഏറ്റെടുക്കണമേ.
വാതരോഗങ്ങള്, വ്യത്യസ്തങ്ങളായ അപൂർവ രോഗങ്ങള്, ഫിസ്റ്റുല രോഗങ്ങള്, PCOD രോഗങ്ങള്, ഈശോയെ അൾസസ് രോഗങ്ങള്, ഫിഷർ രോഗങ്ങള് ഈശോയെ ഏറ്റെടുക്കണമേ യേശുവിന്റെ നാമത്തിലെ.
യേശുവിന്റെ നാമത്തില് മാരക രോഗങ്ങള് സൗഖ്യമാകട്ടെ.
മാരകരോഗങ്ങള് ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയെ, അപൂർവങ്ങളായ രോഗങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, ഈ രോഗികളായ മക്കളുടെ മേൽ അവിടുത്തെ കരുണ ചൊരിയുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു കർത്താവേ.
മടുപ്പു കൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം.
കൈകളടിച്ച് സന്തോഷത്തോടെ
മടുപ്പു കൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും രോഗിക്ക് സൗഖ്യമാ. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും രോഗിക്ക് സൗഖ്യമാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ജോലിയില്ലാത്തവരെ, വരുമാന മാർഗം മുട്ടിപ്പോയവരെ, മക്കളുടെയൊക്കെ ഓരോ ആവശ്യത്തിനെ സഹായിക്കാൻ പറ്റാതെ വരുമ്പോൾ അതൊരു നിസ്സാര കാര്യമായി ഞാൻ കരുതണില്ല. മക്കളുടെ മുമ്പിൽ, ജീവിതത്തിൻ്റെ മുമ്പിലൊക്കെ തോറ്റു നിൽക്കണ അപ്പൻ ഒരു പ്രാർത്ഥനയുടെ തേങ്ങല.
അത് നമ്മുടെ കണ്ണുനീരായി ആരാധനയെ വെക്കുമ്പോൾ അപ്പൻ്റെ സ്ഥാനത്താണ് ദൈവം നിൽക്കണത്.
ഹല്ലേലൂയ.
ആ അപ്പൻ നിങ്ങളെല്ലാവരെയും നിലനിർത്തി തരുമെന്നുള്ള വിശ്വാസമാണ് നമ്മളെ പ്രാർത്ഥിക്കുവാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കും. കർത്താവായ ദൈവമേ, കുടുംബത്തിന് വരുമാന മാർഗങ്ങളെ
കർത്താവായ ദൈവമേ, കുടുംബത്തിലെ വരുമാന മാർഗങ്ങള് അങ്ങേക്ക് സമർപ്പിക്കുന്നു.
അങ്ങേക്ക് സമർപ്പിക്കുന്നു. വീടില്ലാത്തവര്, സ്ഥലമില്ലാത്തവര്, ജീവിക്കാൻ മാർഗമില്ലാത്തവര്, വരുമാന മാർഗങ്ങളില്ലാത്തവര്, ജോലി തടസ്സമുള്ളവരുടെ മേൽ കർത്താവിൻ്റെ കാരുണ്യം ചൊരിയട്ടെ.
വീടില്ലാത്തവര്, സ്ഥലമില്ലാത്തവര്, ജീവിക്കാൻ മാർഗമില്ലാത്തവര്, വരുമാന മാർഗമില്ലാത്തവര്, ജോലി തടസ്സമുള്ള മേൽ കർത്താവിന്റെ കാരുണ്യം ചൊരിയട്ടെ.
ശ്രുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, വരുമാന മാർഗങ്ങൾ അടഞ്ഞു പോയവരുടെ മേൽ, വരുമാന മാർഗമില്ലാത്തവരുടെ മേൽ, കർത്താവെ, വീടില്ലാത്തവരുടെ മേൽ, കർത്താവെ, മനുഷ്യരുടെ മുമ്പിൽ കർത്താവെ ഒന്നുമല്ലാതെ തീർന്നു പോയ മനുഷ്യരെ സമർപ്പിക്കുന്നു. കർത്താവേ, അനുഗ്രഹിക്കണമേ കർത്താവേ.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, വിവാഹം ഒത്തുവരാത്തവരെ, പിന്നെ ഇവിടെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് സന്തോഷമുണ്ട്, പക്ഷേ അതിനേക്കാൾ ഇരട്ടി സങ്കടമുണ്ട്. എന്താ കാര്യം? സാക്ഷ്യം പറയാൻ സാധിക്കാതിരിക്കുന്ന കുറേ ആൾക്കാരില്ലേ, അവരെ ഓർക്കുമ്പോഴാണ് എനിക്ക് സങ്കടം തന്നെ. നിങ്ങൾ ഓരോരുത്തരും പോയി രക്ഷപ്പെടണം കാണുമ്പോൾ സന്തോഷമുണ്ട്, പക്ഷേ കൂട്ടത്തിരിക്കുന്ന കുറേ ആൾക്കാർ കർത്താവേ ഇപ്പോഴും എൻ്റെ കാര്യത്തിനൊരു തീരുമാനമില്ലാതെ നീങ്ങുകയാണല്ലോ എന്ന് ഓർത്തിട്ട് അവർക്ക് സങ്കടമാണ്. എനിക്കകത്തിരിക്കുമ്പോൾ ആ സങ്കടമാണ് ഫീൽ ചെയ്യണത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴ് ഇതുവരെക്കും ഒരു സാക്ഷ്യം പറയാനുള്ള അവസ്ഥ കിട്ടാത്തവർക്ക് വേണ്ടി നമ്മൾ ജോലിക്കായാലും വിവാഹത്തിനായാലും വരുമാനത്തിനായാലും കണ്ണീരോടെ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കും മക്കളെ. കർത്താവായ ദൈവമേ, ഇതുവരെക്കും സാക്ഷ്യം പറയാൻ
കർത്താവായ ദൈവമേ, ഇതുവരേക്കും സാക്ഷ്യം പറയാൻ
പറ്റാതെ വന്ന മക്കളെ
പറ്റാതെ വന്ന മക്കൾ ഈശോയെ,
അങ്ങയുടെ അനന്തമായ കാരുണ്യത്താൽ
അങ്ങയുടെ അനന്തമായ കാരുണ്യത്താൽ പരിശുദ്ധ അമ്മേ
പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ.
ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ.
ഇതുവരെക്കും അനുഭവം കിട്ടാത്തവരെ
ഇതുവരേക്കും അനുഭവം കിട്ടാത്തവരെ ഇപ്പോൾ സ്പർശിക്കണമേ, ഇപ്പോൾ സ്പർശിക്കണമേ.
ഇപ്പോൾ സ്പർശിക്കണമേ, ഇപ്പോൾ സ്പർശിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ശക്തി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലെ അവരിലേക്ക് ആവശ്യിക്കട്ടെ.
യേശുക്രിസ്തുവിന്റെ ശക്തി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയില് താമസിക്കട്ടെ.
സ്തുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ. പരിശുദ്ധമേ ദൈവമാതാവേ, ഉടമ്പടി ചെയ്തിട്ട് ഒത്തിരി കാലമായി പ്രാർത്ഥിക്കുന്ന അനവധി മക്കളെ സമർപ്പിക്കുന്നു ഞങ്ങളമ്മേ. അമ്മ ഈശോയോട് പ്രാർത്ഥിക്കണമേ, വളരെ വേഗത്തിൽ അവരുടെ ജീവിതത്തിൽ സാക്ഷ്യം പറയുവാൻ വരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
Praise the Lord.
Hallelujah.
ഡേറ്റുകളെ ഓർക്കേണ്ട സമയമാണ്, ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെ ഓർക്കേണ്ട സമയമാണ്, പോയി തീരേണ്ട യാത്രകളെ ഓർക്കേണ്ട സമയമാണിത്. ഡേറ്റുകളെന്ന് എന്താ അച്ഛൻ ഉദ്ദേശിക്കുന്നത്? ചിലപ്പോൾ ജോലിയുടെ ഇൻ്റർവ്യൂ ഡേറ്റ് ആകാം, പരീക്ഷാ ഡേറ്റുകളാകാം, ചിലപ്പോൾ നിങ്ങൾ പോകേണ്ട യാത്രയുണ്ട്, ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ യൂണിവേഴ്സിറ്റി പോകണം, അല്ലെങ്കിൽ ഒരു ഓഫീസിൽ പോകണം. ചിലപ്പോൾ അവിടെ ആളുണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. പക്ഷെ നമുക്കത് കിട്ടാതെ വരെ മാർഗമില്ല. നമുക്കാണെങ്കിൽ പ്രത്യേക സ്വാധീനവും അവിടെ ഇല്ല. ഒന്നോർത്താൽ ഒരു സ്വാധീനം ഉണ്ടാവാതിരിക്കുന്നതാണ് എപ്പോഴും ആധ്യാത്മികമായിട്ട് നല്ലത്.
നല്ലത്.
കാര്യം എന്താണ്? അപ്പോൾ നമ്മൾ മൊത്തമായിട്ട് ഈശോയിലെ ആശ്രയിച്ചിട്ട് അവിടം വരെ ജപമാല ചെല്ലും.
ചൊല്ലും.
അതാണ് നമ്മുടെ പരിപാടി. എൻ്റെ പരിപാടിയാണ് ഞാൻ പറഞ്ഞത്.
അതെ, ശരി
നമുക്ക് ദൈവത്തിലാണ് സ്വാധീനം വേണ്ടത്. മനുഷ്യന്മാർ വരികയും പോവുകയൊക്കെ ചെയ്യും. ഒരു നിമിഷം കണ്ണടച്ച് കർത്താവെ, എനിക്ക് നിന്നിൽ മാത്രം ആശ്രയിക്കാൻ എന്നെ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുക.
ശരി.
ഡേറ്റുകളെ ഓർക്കുക മക്കളെ, എന്തിൻ്റെയും ഡേറ്റ് ഓർക്കാം കേട്ടോ. തീയതി സമയമൊക്കെ kripasanam അമ്മയുടെ പ്രത്യേക മധ്യസ്ഥ മേഖലയാണ്. ആൾക്കാർ പറയുന്ന സാക്ഷ്യത്തിൽ നിന്നാണ് നമ്മൾക്കതൊക്കെ കൂടുതൽ കൂടുതൽ തിരിച്ചറിയണത്. എന്തെങ്കിലും കാര്യങ്ങൾ അച്ഛൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ രോഗങ്ങളാകാം, ഓർക്കാം, ഇപ്പോഴും ഓർക്കാം. അവസാനം നമ്മൾ അതിനു വേണ്ടി എല്ലാം വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഭാഗോടപടി നടക്കാത്തവർ, കോടതി കേസുകൾ, സ്ഥലം അളവുകൾ, നഷ്ടപ്പെട്ട പണം, രേഖകൾ, പ്രമാണങ്ങൾ, തർക്കപ്പുരയിടങ്ങൾ, ഓഫീസിലൊക്കെ അനുഭവിക്കുന്ന സമ്മർദ്ദങ്ങൾ ഒക്കെ ഓർക്കുക.
ചെയ്യാത്ത കുറ്റത്തിന് ഗ്രൂപ്പുകളിൽ നിന്നുണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ, നമ്മൾ വേല ചെയ്യുന്ന സ്ഥലത്തൊക്കെ നമ്മളെ ഒഴിവാക്കാൻ വേണ്ടി അവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ഗ്രൂപ്പുകൾ, അതിൻ്റെ ബലിയാടായി നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എല്ലാം ഇപ്പോഴമ്മ വഴി ഈശോയോട് കരഞ്ഞു പറയേണ്ട സമയമാണ്. കണ്ണിനെ സ്പർശിച്ച് കർത്താവ് സൗഖ്യം നൽകുന്ന ഒരു സന്ദേശമുണ്ട്. കണ്ണിന് കാഴ്ചക്കുറവും മറ്റ് കരികരിപ്പൊക്കെ ഉള്ളവർ കണ്ണിനെ സ്പർശിച്ചുകൊണ്ട് സ്വന്തമായി സ്തുതിച്ചുകൊണ്ടിരിക്കാവുന്നതാണ്.
Hallelujah, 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 hallelujah.
ഉദരം തൂങ്ങണ രോഗങ്ങളാണ്, അടിവയറ് തൂങ്ങണ രോഗങ്ങൾ, വെള്ളക്കെട്ടുകളോ മൂത്രാശയത്തിലെ പെരുപ്പോ ഗർഭാശയമോ മൂത്രാശയമോ ഇടിവോ ഒക്കെ ഉണ്ടാകുമ്പോൾ അടിവയറ് തൂങ്ങണ രോഗങ്ങളുണ്ടാകും.
കർത്താവേ ഈശോയേ.
ആ വ്യക്തികളെ കർത്താവ് സ്പർശിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah. ഈശോയേ, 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 ഈശോയേ.
മൂക്കും അതിൻ്റെ ഉള്ളിലുള്ള ദോരങ്ങൾ, അസ്ഥി ദോരങ്ങളെ കാണിക്കുന്നുണ്ട്. മൂക്കിൻ്റെ ഉള്ളിലുള്ള അസ്ഥികളിലുണ്ടാകുന്ന, തലയോട്ടിലുണ്ടാകുന്ന ഈ ദോരങ്ങളുണ്ടാകത്തില്ലേ, മൂക്കിനും കണ്ണിനൊക്കെ ഓരോ കുഴികളുണ്ടാകില്ലേ, അസ്ഥികളിൽ തലയോട്ടിൽ തന്നെയുള്ള ജന്മനാ ഉള്ള അവിടെയൊക്കെ എന്തെങ്കിലും തകരാറുകളോ ദ്രവിപ്പോ ഒക്കെ ഉണ്ടാകുന്നവർ അവിടെയെല്ലാം കൈ പൊത്തിക്കൊണ്ട് സ്തുതിക്കേണ്ട. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. പരിശുദ്ധമേ ദൈവമാതാവേ, സകല മക്കളുടെയും രോഗങ്ങളെ Hallelujah,
Praise the Lord. നെയ്യ് തൂങ്ങുന്നവർ, അതായത് നെയ്യ് എന്ന് വെച്ചാൽ നെയ്യ് എന്തോ ആണെന്ന് അറിയത്തില്ല, ഈ കണ്ണിൻ്റെയൊക്കെ ഉള്ളിൽ താഴേക്ക് ഇങ്ങനെ ചിലപ്പോൾ കഫം ചാടിക്കൊണ്ട് അവിടെ സഞ്ചി പോലെ കിടക്കും. കഫം, നെയ്യ്, വേറെ എന്തെങ്കിലും ലിക്വിഡൊക്കെ എവിടെയെങ്കിലും ഇങ്ങനെ തൂങ്ങിക്കിടക്കണവർ ഉള്ളിലാണ്, ചിലപ്പോൾ അറിയത്തില്ല, ഹിഡിനെസ് നമുക്ക് തോന്നിക്കും ആ മേഖലയെല്ലാം. അങ്ങനെ ഒരു ഉരപ്പം, അതുപോലെ തന്നെ ഒരു തൂക്കം ഉള്ളിൽ തോന്നുന്നവർ അവിടെയെല്ലാം കൈ വെച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah.
hallelujah, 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 hallelujah.
Lord Jesus Christ, pour out His Spirit. I command you, in the name of Jesus Christ, to be healed.
ഈശോയേ, hallelujah, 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 hallelujah. കർത്താവേ, സുഖപ്പെടുത്തുന്ന ദൈവമേ, hallelujah, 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 hallelujah. ഈശോയേ.
സമാപന ആശീർവാദമാണ്. ചെറിയ അറിയിപ്പുകളുണ്ട്. ഇത് മാസത്തിൻ്റെ അവസാനത്തെ ഉടമ്പടി ധ്യാനമാണ്.
ധ്യാനം.
അടുത്ത ചൊവ്വാഴ്ചയും തിങ്കളാഴ്ചയുമൊക്കെ ഈ മാസത്തിൻ്റെ തന്നെ ലാസ്റ്റ് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയുമാണ്. പക്ഷേ ഉടമ്പടി ധ്യാനം ഇന്നുകൊണ്ട് എട്ടാമത്തെ ധ്യാനം തീരുകയാണ്. ആരും വഴിതെറ്റി അടുത്ത ആഴ്ച വരരുത്. വരാം, ആർക്ക് വരാം? ഉടമ്പടി പുതുക്കാനുള്ളവർക്ക് വരാം. തിങ്കളാഴ്ചയും പുതുക്കുന്നുണ്ട്, ചൊവ്വാഴ്ചയും ഉടമ്പടി പുതുക്കുന്നുണ്ട്. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും പുതുതായിട്ട് ഉടമ്പടി എടുക്കുകയും ചെയ്യാം. അടുത്ത തിങ്കളാഴ്ച എന്ന് പറയുന്നത് അഞ്ചാമത്തെ തിങ്കളാഴ്ചയാണേ. നമുക്ക് 4 തിങ്കളാഴ്ചയല്ലേ ഉള്ളൂ പ്രാർത്ഥന, ഓർത്തേക്കണം.
ആരെങ്കിലൊക്കെ അറിയാതെ വരാതിരിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞേക്കണം. അവിടെ പ്രാർത്ഥന ഉടമ്പടി ധ്യാനമില്ല, പക്ഷേ ഉടമ്പടി പുതുതായിട്ട് ചെയ്യാനുള്ളവർക്ക് തിങ്കളാഴ്ച ചെയ്യാൻ പറ്റും. ഉടമ്പടി പുതുക്കാനുള്ളവർക്ക് പുതുക്കി കൊടുക്കും. ചൊവ്വാഴ്ചയും ഉടമ്പടി ചെയ്യാനുള്ളവർക്ക് ഉടമ്പടി ചെയ്യാൻ പറ്റും. ഉടമ്പടി പുതുക്കാനുള്ളവർക്ക് ഉടമ്പടി പുതുക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം 1, 2, 3, 4 തിങ്കളാഴ്ച, 1, 2, 3, 4 ചൊവ്വാഴ്ചയാണ് ഉടമ്പടി ധ്യാനമുള്ളത്. പിന്നെ അടുത്ത മാസം മുതൽ ഒരു പുതിയ ധ്യാനം കൂടിയുണ്ട്. എന്താ കാര്യം? ഇപ്പോൾ കുറേ ആൾക്കാർ കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. കാര്യം ഉദ്യോഗസ്ഥന്മാർക്കൊന്നും വരാൻ പറ്റണില്ല, എല്ലാം വർക്കിംഗ് ഡേയ്സ് അല്ലേ. അപ്പോൾ അവർക്ക് ഭയങ്കര 3 മാസമായിട്ട് ഭയങ്കര സങ്കടമൊക്കെയാണ് വന്ന് ഓഫീസിൽ പറഞ്ഞിട്ട് പോണത്, ഞങ്ങൾക്ക് വരാൻ പറ്റണില്ല, ഞങ്ങൾക്ക് വരാൻ പറ്റണില്ല എന്ന്. അപ്പോൾ ഇപ്പോൾ ചെയ്തിരിക്കണത് ആഗസ്റ്റ് മാസം മുതൽ സെക്കൻഡ് സാറ്റർഡേ കൂടി ഉടമ്പടി ധ്യാനം വെച്ചിട്ടുണ്ട്. പ്രിസ്രാൾ ഓഗസ്റ്റ് മാസം മുതൽ സെക്കൻഡ് സാറ്റർഡേയിലും ഉടമ്പടി ധ്യാനമായിരിക്കും. അപ്പം പിന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും തന്നെ വരാൻ, പണ്ടത്തെ ഞായറാഴ്ച നമുക്ക് ധ്യാനം ഉണ്ടായിരുന്നല്ലോ, അതാണ് കട്ടായി പോയത്. കാര്യം എന്താ കട്ടായാൻ പോകാൻ കാര്യം? എല്ലാവരും കൂടി വന്ന് റോഡിൽ പോയി നിന്ന് അവസാനം ട്രാഫിക് പ്രശ്നമായി. ആ പ്രശ്നം വെച്ച് കൈകാര്യം ചെയ്ത് വേറെ ആൾക്കാർ പലതരത്തിലും നമ്മളെ ഉപദ്രവിച്ചു. സാരമില്ല, അതായത് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി. ഇതുപോലെയൊക്കെ ദൈവികമായ അടയാളങ്ങൾ ശക്തിപ്പെടുന്നതനുസരിച്ച് കൊണ്ട് ഇതുപോലെയുള്ള ആക്രമണങ്ങളുണ്ടാകും. ചില യാത്രകളൊക്കെ നടക്കാൻ പോകണമെന്നൊക്കെ കേട്ടു, നല്ല കാര്യം. അപ്പം നിങ്ങളത് പ്രെയർ ചെയ്യണം. അപ്പോഴ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒറ്റ വിഷയം മാത്രമേ ഉള്ളൂ, എന്താണ്? പ്രാർത്ഥന. പ്രാർത്ഥന കൊണ്ടാണ് ദൈവജനം വിശുദ്ധീകരിക്കണം, ദൈവജനം ശക്തീകരിക്കണം. അതിനുള്ള സംവിധാനം ഉണ്ടാകണം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ അനുഭവങ്ങൾ, ഇപ്പം ഞങ്ങൾക്ക് എല്ലാ അനുഭവങ്ങളും ഇവിടെ പറയാൻ പറ്റണില്ലല്ലോ, നമുക്ക് സമയം കുറയുള്ളൂ. 2.5 മണിക്കൂറാണ് മാക്സിമം സാക്ഷ്യമുള്ളത്. കുറേ സാക്ഷ്യങ്ങൾ മാറ്റുകയാണ്, സമയമില്ലാത്തതുകൊണ്ട് മാറ്റുകയാണ്. അപ്പം നിങ്ങൾക്കൊരു പണി ചെയ്യാം. ഇവിടെ ഞങ്ങൾ ഇവിടെ നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ അവസരം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ കർത്താവ് നിങ്ങൾക്ക് തന്ന അനുഭവങ്ങളില്ലേ, നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പറയാമല്ലോ. മനുഷ്യരുടെ മുമ്പിൽ കർത്താവിനെ ഏറ്റു പറഞ്ഞാൽ പോരെ? മനുഷ്യരുടെ മുമ്പിൽ കർത്താവിനെ ഏറ്റു പറയുന്നവനെ എൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റു പറയും. അപ്പം മനുഷ്യരുടെ മുമ്പിൽ ഏറ്റു പറയാൻ വേണ്ടി നിങ്ങളുടെ മൊബൈൽ എടുത്തിട്ട് നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ അതിനെ വീഡിയോ എടുത്ത് നിങ്ങളുടെ എത്രയോ പേരാണ് സ്വന്തമായിട്ട് ഇപ്പോൾ അവിടെ ജീവിതാനുഭവങ്ങൾ, സുവിശേഷ സാക്ഷ്യങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി മനുഷ്യരുടെ മുമ്പിൽ പങ്കുവെക്കണത്. എന്തിനാണ് അങ്ങനെ പങ്കുവെക്കണത്? അപ്പം മനസ്സൊക്കെ ഇടിഞ്ഞ് തകർന്ന് തിരക്കാരും നോക്കാനും ആരുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, അവർക്കൊക്കെ പ്രത്യാശ കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ സുവിശേഷം. നീ ഒറ്റക്കല്ല, നിന്നെ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കാൻ നിൻ്റെ ദൈവമുണ്ട് നിൻ്റെ കൂടെ എന്നാണ് സാക്ഷ്യങ്ങൾ പറയണത്.
അല്ലേ? ആ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ എന്തോ ഒരു ത്രില്ലടിക്കും നമ്മളെ. ദൈവം തൻ്റെ ജനത്തെ കൈവിട്ടിട്ടില്ല, കോരിപ്പിടിച്ചിരിക്കണമെന്നല്ല പറയണത്. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ അനുഭവങ്ങൾ ഇനിയിപ്പോൾ വീഡിയോ ചെയ്യാൻ പറ്റണമെങ്കിൽ ഫേസ്ബുക്കിലിടാം നിങ്ങളുടെ ഫോട്ടോ. ഞാൻ ഉടമ്പടി എടുത്തു, എനിക്ക് ഇന്ന ഇന്ന അനുഭവങ്ങളുണ്ടായി, അപ്പോൾ ദൈവം മഹത്വപ്പെടും. പിന്നെ കൃപാസനത്തെക്കുറിച്ച് ടാർഗറ്റ് ചെയ്യണ ആൾക്കാരുണ്ട്. കൃപാസനത്തെ ഇങ്ങനെ നശിപ്പിച്ച് കളയണമെന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട് പലതരത്തിൽ. കാര്യം ഈ സാക്ഷ്യങ്ങൾ കേട്ടിട്ടാണ്, വേറെ കുഴപ്പമില്ല. സഭയിലുള്ളവർ എന്നോട് പറയണത് സാക്ഷ്യം കുറക്ക്, സാക്ഷ്യം കുറക്കാനാണ് പറയണത്. ആൾക്കാർക്ക് അസൂയ കുറയാൻ വേണ്ടിയാണ് സാക്ഷ്യം കുറക്ക്, സാക്ഷ്യം കുറക്കാനാണ് സഭയെന്നും അച്ഛന്മാരൊക്കെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ എന്നോട് പറയണത്. സാക്ഷ്യം കുറച്ചാൽ പ്രസംഗം തീർന്നെന്ന്. നമുക്ക് ചെയ്യാൻ പറ്റുമോ? നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഉടമ്പടിയല്ലേ അത്. ഉടമ്പടി പ്രകാരമല്ലേ ദൈവം മക്കളെ രക്ഷപ്പെടുത്തുന്നതും സുഖപ്പെടുത്തുന്നതും. അപ്പോൾ അത് ദൈവ സമൂഹത്തിന് മധ്യത്തിൽ പറയുമ്പോൾ തകർന്ന തരിപ്പണമായിരിക്കുന്നവനെ ദൈവത്തിൽ ആശ്രയിക്കാനും പ്രാർത്ഥിക്കാനും പ്രാർത്ഥിച്ച് വിശ്വാസം വർദ്ധിക്കുവാനും സുവിശേഷത്തിൻ്റെ വെളിച്ചം കിട്ടാനും നമ്മളെ ദൈവം ഉപകരണമാക്കുകയാണ് അമ്മയുടെ മധ്യസ്ഥതയിലെ. രണ്ട് അപൂർവ സംഭവങ്ങളല്ലേ നടന്നത്. ഒന്ന് അമ്മയുടെ പ്രത്യക്ഷപ്പെടലും പിന്നെ ലോകത്തൊരിടത്തുമില്ലാത്ത ഒരു പ്രത്യേക പ്രാർത്ഥനയും. അതുവഴി ജനം വിശുദ്ധീകരിക്കുന്നു, ശക്തീകരിക്കുന്നു. പ്രാർത്ഥന പോലും കെട്ടുപോയ കുടുംബങ്ങളിലെ പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. സഭയത്ത് ഇവർ പക്ഷേ ഏറ്റവും കൂടുതൽ സഭയിൽ പുതിയ പുതിയ പ്രാർത്ഥനകൾ വന്നിട്ടുണ്ട്. കുരിശിൻ്റെ വഴി ജപമാലയൊക്കെ 10,000 കൊല്ലത്തിനുള്ളിൽ രൂപപ്പെട്ട് വന്ന പ്രാർത്ഥനകളാണ്. കുരിശിൻ്റെ വഴിയൊക്കെ ഫ്രാൻസിസ് സേവ്യറൊക്കെ ഫ്രാൻസിസ് അസിസിയാണ് കുരിശിൻ്റെ വഴി വെളിപ്പെട്ട് കിട്ടിയത്. അദ്ദേഹം സ്വന്തമായ അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ കാലത്തൊന്നും മരണം വരെ ഈ പ്രാർത്ഥനയൊന്നും അംഗീകരിച്ചിട്ടില്ല. അതിനുശേഷമാണ് കുരിശിൻ്റെ വഴിയൊക്കെ അംഗീകരിച്ചത്. നൊവേന പ്രാർത്ഥനകൾ ഇതുപോലെ വന്നതാണ്. 150 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് നൊവേന പ്രാർത്ഥനയ്ക്ക് സഭയുടെ അംഗീകാരം കിട്ടിയത്. ഈ ഉടമ്പടി പ്രാർത്ഥന രൂപതയിലെല്ലാം വിശദീകരിച്ച് രൂപതാധ്യക്ഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഉടമ്പടി ചെയ്ത് ഇപ്പോഴും നമ്മൾ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ഓരോരോ സമയത്തും എന്തെങ്കിലും ദൈവശാസ്ത്രപരമായ വിഷയങ്ങളുണ്ടെങ്കിൽ രൂപതാധ്യക്ഷനെ വിളിച്ച് സംസാരിക്കും. പിതാവ് പറഞ്ഞ പോലെയാണ് നമ്മൾ കർത്താവിൻ്റെ പദ്ധതി പ്രകാരം അത് നടത്തിക്കൊണ്ട് പോരണം. അതിൻ്റെ സാക്ഷ്യങ്ങൾ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ദൈവം ആദിമ സഭയിലും എന്താ ചെയ്യുന്നത്? അടയാളങ്ങൾ കൊണ്ട് സ്ഥിരീകരിച്ചതല്ലേ. സ്ഥിരീകരണം വരേണ്ടത് എവിടുന്നാ? ദൈവത്തിൽ നിന്നാണ്, അടയാളങ്ങളിലൂടെയാണ്. ആ അടയാളങ്ങളാണ് നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ മണ്ഡലങ്ങളുമല്ലേ, എല്ലാ മണ്ഡലങ്ങളിലുമാണ് ഉടമ്പടി സ്പർശിക്കുന്നത്. എല്ലാ രോഗ സൗഖ്യത്തെയോ അല്ലെങ്കിൽ മദ്യപാനത്തെ മാത്രമല്ല, ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ആത്മീയ ഭൗതികമായ എല്ലാ മണ്ഡലങ്ങളെയുമാണ്. പക്ഷേ അതുകൊണ്ട് എനിക്ക് എന്താ ഞാൻ ഇങ്ങനെ വിശദീകരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഇടയ്ക്ക് ഉടമ്പടിയുടെ ഒരു കാരണവശാലും ഉടമ്പടി ഉഴപ്പരുത്. അതാണ് ഞാൻ ഇത്രയും കർക്കശമായി സംസാരിക്കുന്നത് അവരെ. കാര്യം നിങ്ങൾ പഴയ രീതി അനുസരിച്ചുകൊണ്ട് അല്പം അനുഗ്രഹം ലാഗ് ചെയ്യണമെങ്കിൽ നിങ്ങളുടനെ ഉടമ്പടി പ്രാർത്ഥന മുടക്കി, അല്ലെങ്കിൽ വിശുദ്ധീകരണം മുടക്കി. ഒരു കുഞ്ഞ് പറഞ്ഞു കേട്ടാ, എനിക്ക് കൈവിട്ട് പോയപ്പോൾ കാശ് കിട്ടത്തിന് ഉറപ്പായപ്പോൾ ഞാൻ എന്ത് ചെയ്ത് പോയി കുമ്പസാരിച്ചെന്ന്. ആ സാക്ഷി കേട്ടില്ലേ? അതാണ് സംഭവം. അതെന്തുകൊണ്ടാണ് അങ്ങനെ അവൾക്ക് കുമ്പസാരിക്കാൻ തോന്നിയത്? പരിശുദ്ധാത്മാവ് പറഞ്ഞു, എൻ്റെ മകളെ നീ ശക്തീകരിക്കുക, ശക്തീകരിച്ച് കഴിയുമ്പോൾ എനിക്ക് പ്രവർത്തിക്കാൻ എളുപ്പമാകും. അതാണ് ആ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ. സാക്ഷ്യങ്ങൾ ഭയങ്കര സംഭവമാണ്. അതിലൂടെ നമുക്ക് ദൈവമാണ് നമ്മളോട് സംസാരിക്കണത്. സാക്ഷ്യങ്ങളിലൂടെ ദൈവിക പദ്ധതികളല്ലേ വെളിപ്പെടുക. എത്ര കാര്യങ്ങളാണ് ഇന്ന് അവരിലൂടെ സാക്ഷ്യം പറഞ്ഞതിലൂടെ നമ്മൾ കേട്ടത്, കർത്താവിൻ്റെ വഴികൾ. അതുപോലെ എൻ്റെ മക്കൾ തീരുമാനിക്കണം, ഞാൻ ഉടമ്പടി കർത്താവിനോട് ചെയ്തതാണ്, പരിശുദ്ധമ്മയാണ് അതിൻ്റെ മധ്യസ്ഥയും സാക്ഷിയും, ഞാനത് ഉറപ്പിച്ച് നിൽക്കും. എന്നിട്ട് ഞാൻ കർത്താവാണ് എൻ്റെ ലക്ഷ്യം. ഇന്ന് എന്താ ഉടമ്പടി പറഞ്ഞത്? യേശുവാണ്, യേശുക്രിസ്തുവാണ് ഉടമ്പടിയുടെ ആത്യന്തികമായ ലക്ഷ്യം. നമ്മുടെ ജോലിയും കാര്യങ്ങളൊക്കെ അപ്പുറത്ത് യേശു ultimate promise, ultimate end of covenant is Jesus Christ എന്നല്ലേ എന്ന് പറഞ്ഞത്. പപ്പ അച്ഛൻ്റെ പഴയ പ്രസംഗങ്ങളൊക്കെ ഒന്ന് കേട്ട് പ്രാർത്ഥിച്ച് അരൂപി നിലനിൽക്കണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. നമുക്ക് നേർച്ചവസ്തുവിനെ ആശീർവദിക്കാം. സമാപന ആശീർവാദം.